എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
നമ്മുടെ രാജ്യത്ത് വേട്ടയാടപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾ, അതിൽ ക്രിസ്മസ് ആകുമ്പോൾ കൂടുതൽ വേട്ടയാടപ്പെടുന്നത് ക്രൈസ്തവരാണ്. ക്രിസ്തുമസ് അല്ലാത്ത സന്ദർഭങ്ങളിൽ വേട്ടയാടപ്പെടുന്നത് ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണ്. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു മതരാഷ്ട്ര നിർമ്മിതിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മതന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ വേട്ടയാടപ്പെടുന്നത്. അത് രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ് എന്നതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ അഭിപ്രായം.
ഇവനൊക്കെ ആരടാ കസേര കയറ്റിയിരുത്തിയത്?
അതുകൊണ്ട് വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കും Communist Party of India Marxist എന്ന നയം ഞങ്ങൾ ഉറച്ചു പറയുന്നു. രണ്ട്, ഇത് ഭരണപരമായ പ്രശ്നമല്ല, ഇത് ക്രമസമാധാന പ്രശ്നമല്ല. രണ്ട് പ്രവണതകൾ ഇതിലുണ്ട്. ഇന്ത്യയിലെ 10 കൊല്ലത്തിനിടയ്ക്ക് ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളുടെ എണ്ണം 5000 പിന്നിട്ടിരിക്കുന്നു.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ആദ്യകാലത്തൊക്കെ 200, 250, 300 കടന്നിരുന്ന് കയറി കയറി വന്ന് ഇപ്പോൾ 826 ഈ ക്രിസ്മസൂടെ വന്നാൽ കുറെ കൂടെ എണ്ണമായി. അപ്പം 5000 പിന്നിട്ടിരിക്കുന്നു. ആക്രമണങ്ങളുടെ എണ്ണം ഓരോ വർഷവും കൂടുതലും വർദ്ധിക്കുകയാണ്. രണ്ട്, ആക്രമണങ്ങളുടെ ഇടവേളകൾ കുറയുകയാണ്. മൂന്നാമത്തെ കാര്യം, ഇത്തവണത്തെ ക്രിസ്മസിൻ്റെ പ്രത്യേകത എന്താണ്?
താൻ നുണയനാണോ?
നമ്മുടെ ഉത്തരേന്ത്യയിലടക്കം നിരവധി സ്ഥലങ്ങളിൽ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ക്രിസ്തുമസ് ട്രീ, അതുപോലെ സാന്താക്ലോസിൻ്റെ നാം ഉപയോഗിക്കുന്ന ആടയാഭരണങ്ങൾ, അതിൻ്റെ മുഖം മൂടി, ഇതൊക്കെ വിപണനം ചെയ്യുന്നത് നിരുത്സാഹപ്പെടുത്തി, തടഞ്ഞു. അതുപയോഗിച്ചുകൊണ്ടുള്ള പ്രാദേശിക കരോളുകൾ നിരോധിക്കപ്പെട്ടു. ആ കരോളിൽ ഏർപ്പെടുന്നവർ ആക്രമിക്കപ്പെട്ടു. റിപ്പോർട്ട് ചെയ്തതും കേസെടുത്തതുമാണ് എണ്ണം പറഞ്ഞത്. ബാക്കി എണ്ണം പറയാനിരിക്കുന്നേ ഉള്ളൂ.
വിഷമമുണ്ടോ? വേറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണിയൊക്കെ.
ഒരു പ്രത്യേക മതക്കാർ ഘോഷയാത്ര നടത്തിയാൽ മറ്റേ മതക്കാർ പള്ളി, അവരുടെ ആരാധനാലയം പടുതിയിട്ട് മൂടണം. മതന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ അനുഭവിക്കുന്ന സ്ഥിതിയാണ്. ഈ മതന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കാനാണ് മുനമ്പം പോലുള്ള വിഷയങ്ങൾ BJP ഉപയോഗിച്ചത്.
ഈ വളഞ്ഞ വഴി വേണോ? വേണം. ഇതാണ് നേരെയുള്ള വഴി ഇപ്പോഴത്തെ കാലത്ത്.
അപ്പൊ ക്രിസ്ത്യൻ മുസ്ലിം സംഘടന ശക്തിപ്പെടുത്തുക, അതിന് കാസയെ ഉപയോഗിക്കുക, ക്രൈസ്തവരിൽ ഒരു ഭാഗത്തെ തന്നെ മുസ്ലിമിനെതിരായി തിരിച്ചുവിടുക, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടന്നു. ഇതെല്ലാം വെറുപ്പ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന RSSന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ഉൽപ്പന്നമാണ്.
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ട്, വേണ്ടോളം ഉണ്ട്.
അയ്യോ, അത് മതി സാർ.
അത് സവർക്കർ, ഗോൾവാക്കർ, ഹെഡ്ഗേവാർ, അതിങ്ങനെ വന്ന് വന്ന് മോഹൻ ഭഗവതിലെത്തി നിൽക്കുന്നു. ഈ ചർച്ചയിൽ ആരെങ്കിലും RSS എന്നൊരു പദം പ്രയോഗിച്ചോ? ഇന്നലെ നമ്മൾ വൈകുന്നേരം RSSനെ കുറിച്ച് പറയുന്നൊരു മുഖ്യമന്ത്രിയെ കേട്ടു.
അണ്ണനി കിട്ടിയൊന്ന് പോരെ അണ്ണാ, കഷ്ടകാൽക്ക് സമയമേ കോണകവാൽബി പാമ്പ് ഹോത്ത.
Pinarayi Vijayan RSSന്റെ പേരെടുത്ത് പറഞ്ഞ് RSSനെ ചെറുക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെയും പ്രയോഗത്തിൻ്റെയും പ്രയോഗ വക്താവായി ദക്ഷിണ കേരളത്തിൽ, ദക്ഷിണേന്ത്യയിൽ ഒരു മുഖ്യമന്ത്രി, ഏക മുഖ്യമന്ത്രി.
എങ്ങനെയുണ്ടളിയാ?
കന്യാസ്ത്രീകളെ ആക്രമിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? രാജീവ് ചന്ദ്രശേഖരന് നന്ദി. ഞാൻ പറഞ്ഞു തീർത്തോട്ടെ. രാജീവ് ചന്ദ്രശേഖരന് നന്ദി, കേക്ക് കൊടുക്കുന്നു.
എടാ, അസൂയക്കും കഷണ്ടിക്കും പണ്ടേ മരുന്നില്ലെന്ന് വിവരമുള്ളവർ പറഞ്ഞു.
അതെ, അല്ല, ഈ കരിമുളക്കിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കരോളിനെതിരെ DYFIയുടെയും CPM-ന്റെയും നേതാക്കന്മാർ അക്രമം അഴിച്ചുവിട്ട് അമ്മമാരെയും കുട്ടികളെയും മുഴുവൻ തല്ലി ചതച്ച കാര്യം റാഷിദ് മിണ്ടണില്ലേട്ടാ. റാഷിദിന് പാലക്കാട് കണ്ട റാഷിദിന്റെ കണ്ണ് ഇവിടെ സ്ഥലത്തെത്തിയപ്പോ കണ്ണ് അടഞ്ഞു പോയി.
ഇപ്പൊ രണ്ട് തവണ Ullas babu അത് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുക.
രണ്ട് തവണ Ullas babu അത് പറഞ്ഞില്ലേ ഈ ചർച്ചയിൽ?
ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുന്നത്. ആ തട്ടിപ്പ് എന്താ പറയാത്തെ?
ശരി, അല്ല, Ullas babu രണ്ട് തവണ ഈ ചർച്ചയിൽ അത് പറഞ്ഞില്ലേ?
എന്താ പറയാത്തെ? എന്റെ ലോകം മുഴുവൻ കണ്ണെത്തി നിൽക്കുന്ന റാഷിദിന് എന്താണ് സാർ പാലക്കാട് കണ്ട റാഷിദിന് കരിമുളക്കിൽ കണ്ടില്ല?
Ullas babu രണ്ട് തവണ
ചോദിക്കേ.
അത്
ആശങ്ക പ്രകടിപ്പിച്ച വ്യക്തികളെ സംബന്ധിച്ചോ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നത് പറഞ്ഞ കേക്ക്.
അല്ലല്ല
അപ്പൊ ആശങ്ക പ്രകടിപ്പിച്ച കാര്യം, ആശങ്ക പ്രകടിപ്പിക്കുമ്പോ എന്തൊരു കഷ്ടം, നിങ്ങൾ എന്താ ഈ കൊറണപ്പൊടി കഴിച്ച പോലെ?
അല്ല, താങ്കൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചോദ്യം ഉണ്ടാവും. ഇതൊരു ചർച്ചയാണ് ശ്രീ Ullas babu. അല്ല, താങ്കൾ കുറച്ചുകൂടെ നമുക്ക് ഒരു സംവാദത്തിന്റെ രൂപത്തിൽ ഇതിൽ സംസാരിച്ചു പോകാമെന്ന് തോന്നുന്നു.
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചില്ല, അതിന് മറുപടികൾ പറയട്ടെ. അതേ ഈ കൊറണപ്പൊടി തിന്ന പോലെ കിടി കിടി കിടിന്ന് പറയല്ലേ പ്ലീസ്.
അത്തരം വാക്കുകൾ ഉപയോഗിക്കാമെന്ന് തോന്നുന്നു ശ്രീ Ullas babu. ഞാൻ അങ്ങയോട് ഈ
സംവാദത്തിന്റെ രൂപത്തിൽ ചർച്ച ചെയ്യുമ്പോ കൊറണപ്പൊടി മോശമുള്ള ഭാഷയല്ല.
ചർച്ചയിൽ താങ്കൾ പറയുന്ന പോയിന്റ് കേട്ട്
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെയാ മുഖ്യൻ പറഞ്ഞു വരുത്താനിടയുണ്ട്.
ആയിക്കോട്ടെ.
ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംഘടന പ്രതിനിധിയായിട്ട് നിങ്ങൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ വന്നിരിക്കണേ. അപ്പൊ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം എന്താണ്? ആദ്യത്തെ ചോദ്യം, ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി സ്ഥലങ്ങളിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനെ കൃത്യമായിട്ട് നിയമ നടപടികൾ എടുത്തിട്ടുണ്ടോ? ഒരു സംശയമില്ല ലേശമിന് ഞങ്ങൾ കൃത്യമായി പറയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളുടെ സ്ഥലത്ത് അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ നിന്ന വ്യക്തികൾക്കെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകും.
അതല്ല ഉദ്ദേശം. ഞാൻ
പൊതുവിടെ ഏൽക്കൂല. ഇതിന്റെ മൂന്നാമത്തെ അനുഭവമാണ്.
വളരെ കൃത്യമല്ലേ മറുപടി? രണ്ടാമത്തെ കാര്യം, ഈ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ഞങ്ങളുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒന്നാമനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാനായ ശ്രീ നരേന്ദ്രമോദിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഇന്ന് ഡൽഹിയിൽ പള്ളിയിൽ പോയി ഇതിൽ ചടങ്ങിൽ പങ്കെടുത്ത് കൃത്യമായ ക്രിസ്മസ് സന്ദേശത്തിൽ ഞങ്ങളുടെ സമീപനം എന്താണെന്നുള്ളത് കൃത്യമായി ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. അതിലൊരു മാറ്റവുമില്ല. പിന്നെ
അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
ഹിന്ദുത്വവാദി എന്ന് പറയപ്പെടുന്ന ഒരുത്തൻ കയറി വന്നിട്ട് യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞാൽ അവനെ വൃത്തിയായിട്ട് അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും ചെയ്യും, അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതിലൊന്നും BJPക്ക് എന്താ ബന്ധം? നിങ്ങൾ തന്നെ പറഞ്ഞു ഹിന്ദുത്വവാദി എന്ന് അവൻ പറഞ്ഞു എന്ന്. അവൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ BJP കാരനെ പറഞ്ഞ് അവൻ BJPയുമായിട്ട് ബന്ധമുണ്ടെന്ന് BJPയുടെ ഭരണകാരങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ വന്നിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളതിനെ വക്രീകരിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. ആ കാര്യങ്ങൾ വളരെ തുടക്കം തന്നെ പറഞ്ഞ അതേ കാര്യം തന്നെ ഇപ്പോഴും പറയുന്നത്.
അതിനെ വക്രീകരിക്കേണ്ട കാര്യമില്ല. അവിടെ ഈ നാടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികൾ, വ്യക്തികൾ ആരെങ്കിലും ആ പ്രവർത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശും ആസാമും ഛത്തീസ്ഗഡും ഉത്തരാഖണ്ഡും ഒക്കെ പിന്നെ FIR എടുത്തു, FIR നിയമ നടപടി എടുത്തു എന്ന് ഇന്ന് എനിക്ക് ഓടി ഇരുന്നിട്ട് 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞുതരാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ കാര്യം പഠിച്ചിട്ട് നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അതിനുശേഷം റാഷിദിൻ്റെ ഫോണിലേക്ക് ഞാൻ അയച്ചുതരാം. നാളെ ഏറ്റവും വാർത്ത വായിക്കുമ്പോൾ ഒന്ന് വായിച്ചാൽ മതി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അതിൻ്റെ തീരുമാനം എടുത്തു എന്ന്. പിന്നെ ഹിന്ദുത്വവാദി എന്ന് പറയപ്പെടുന്ന ഒരുത്തൻ വന്നിട്ട് യുദ്ധം വെട്ടി എന്ന് പറഞ്ഞാൽ BJPയുടെ അഞ്ചത്തേക്ക് കയറുക. BJPക്ക് അങ്ങനെ ഒരു അജണ്ട ഉണ്ടാ? BJP ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? BJP ക്രിസ്ത്യാനി സമൂഹത്തിന് നടത്തുന്ന പ്രവർത്തികൾക്ക് എതിരെ നിൽക്കുന്നു എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞൊരു വാക്ക് പറയും? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞോ? ഇന്ത്യൻ ഹോം മിനിസ്റ്റർ പറഞ്ഞതോ? BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതോ? അല്ലെങ്കിൽ BJPയുടെ ഏതെങ്കിലും മന്ത്രിമാർ പറഞ്ഞതോ?
ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ അക്രമ സംഭവങ്ങളെ അപലപിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കണ്ടോ?
ഒന്ന് നിർത്തി കാണിച്ചേ. അതാണ് ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട വാക്കുകൾ, അതാണ് ഞങ്ങൾക്ക് അധികാരപ്പെട്ട വാക്കുകൾ. ആ വാക്കുകൾ ആരെങ്കിലും മോശകരമായി പറഞ്ഞിട്ടുണ്ടെന്ന്
ഒന്ന് മിണ്ടാതിരി എന്റെ പൊന്നു സാറേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപലപിക്കുന്നില്ല. ഈ ഒരുപാട് സ്ഥലങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അവിടെ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അതാത് സർക്കാരുകൾ വേണ്ട നടപടികൾ, നിയമ നടപടികൾ എടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഒന്നും തവണ, രണ്ട് തവണ, മൂന്നാമത്തെ തവണയും പറഞ്ഞു. അത് അതാത് സർക്കാർ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തോളൂ.
പക്ഷഭേദമില്ലാത്ത ഈ രാജ്യത്തെ ഈ പൗരന്മാർക്ക് വിശ്വാസവും രക്ഷാബോധവും നൽകേണ്ടത് പ്രധാനമന്ത്രിയല്ലേ?
ഞങ്ങളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് കൃത്യമായി ഡൽഹിയിൽ പോയി, കൃത്യമായി പള്ളിയിൽ പോയി ഈ സന്ദേശം ഞങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്, ക്രിസ്ത്യൻ സഹോദരന്മാർക്കും കൊടുത്തിട്ടുണ്ട്.
ഒരു ജനനേതാവ്, രാഷ്ട്ര ഭരണ തലവൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹമല്ലേ? അദ്ദേഹം അത് നൽകിയോ?
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
എന്ത് അതുകൊണ്ട്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക. കൈയക്ഷരം മോശമായതിന് പേനയെ കുറ്റം പറയുക. മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക. ജോലി സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
ക്രിസ്തുമസ് ഞങ്ങൾ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. എന്താ കുഴപ്പമുള്ള അതിനകത്ത്? നിങ്ങൾക്ക് എന്തായാലും പ്രശ്നം എന്താ? ഒന്നുകൂടി ചോദിച്ചാൽ കേട്ടില്ല,
അല്ല, പ്രധാനമന്ത്രി ഈ അക്രമ സംഭവങ്ങളെ അപലപിച്ചതായി നമ്മൾ എവിടെയും കണ്ടില്ല. താങ്കളുടെ അറിവുണ്ടെങ്കിൽ പറയാം.
കേട്ടില്ല, ഒന്നുകൂടി ചോദിക്കി. പ്രധാനമന്ത്രി അക്രമ സംഘങ്ങൾ അപലപിക്കേണ്ട കാര്യമില്ലെന്ന്. ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന പല വിഷയങ്ങൾ അതാത് സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്. പ്രധാനമന്ത്രി ക്രിസ്തുമസ് സന്ദേശം വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് ഇന്ത്യ മഹാരാജ്യത്തിലെ ക്രിസ്ത്യൻ സഹോദരന്മാർക്കും ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഒന്ന് കൊടുത്തിട്ട് വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ആ സന്ദേശം കൊടുക്കുന്നതിന്റെ ഭാഗമായി ഡൽഹിയിൽ ഇന്ന് പള്ളിയിൽ പോയി കൃത്യമായി അതിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ സന്ദേശം വളരെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്, ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ട്, ജനങ്ങൾക്കത് കൈകാര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശരി, അപ്പൊ BJP അതിന്റെ സന്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. മറ്റാരെങ്കിലുമൊക്കെ ഹിന്ദുത്വവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ, ശരി.
അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ. മനോരമയ്ക്ക് അത് ബോധ്യപ്പെട്ടില്ല എങ്കിൽ ഒരു സംശയമില്ല, കണ്ണാടിയിൽ നോക്കുക, കരയുക, അത്രേ മനോരമയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ.